ഞാൻ നിന്റെ വാതിലുകളുടെ ഓടാമ്പലെ ഉറപ്പിക്കാം.
ഹല്ലേലൂയ.
അപ്പൊ കർത്താവ് ആമേ നമ്മളെ സൂക്ഷിക്കുന്ന വിഷയമാ പറഞ്ഞത്. നിന്റെ അകത്ത് നിന്റെ മക്കളെ അനുഗ്രഹിക്കാം. സ്തോത്രം. നമ്മളാരും പൂർണ്ണരൊന്നുമല്ല.
ഹല്ലേലൂയ.
എന്നാൽ ഒരു അനുഗ്രഹം എന്റെ തലമുറയ്ക്ക് വേണം.
Hallelujah, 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 hallelujah.
ആമേൻ. എന്റെ പ്രാർത്ഥന, എന്റെ ആരാധന, എന്റെ ശുശ്രൂഷ കൊണ്ട് എന്റെ തലമുറ, എന്റെ കുടുംബത്തിൽ ഒരു വിടുതൽ വേണം.
Hallelujah, hallelujah, hallelujah.
ഹൃദയത്തിന്റെ ആഗ്രഹം അതാണോ? താൽക്കാലികമായി കിട്ടുന്ന ചില നന്മയിലേക്കാണോ ലക്ഷ്യം?
Hallelujah, hallelujah, hallelujah.
ആമേൻ. അത് മാറിപ്പോകും, അത് നിന്നുപോകും. ആമേൻ. വാതിലുണ്ട്. എവിടെയൊക്കെ പോണം വരണമെങ്കിൽ ഒരു വാതിൽ വേണം.
ഹല്ലേലൂയ.
കുടുംബത്തിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ. അതുപോലെ മനുഷ്യന്റെ ജീവിതത്തിൽ ആശ വച്ചിരിക്കുന്ന വിഷയങ്ങൾക്ക് ദൈവം ഒരു വാതിലിൽ കൂടി കടത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഹല്ലേലൂയ.
നിന്റെ അനുഭവങ്ങൾക്കൊരു വാതിൽ വേണം. നിന്റെ ആശയങ്ങൾക്ക് ഇന്ന വഴിയിൽ കൂടി പോകുക എന്നുള്ള ഒരു വാതില് ദൈവം ഉറപ്പിച്ചു തരണം.
ഹല്ലേലൂയ,
ആമേൻ. നിന്റെ അവസ്ഥയുടെ മാറ്റം വരുത്തേണ്ടതിന് ആമേൻ ദൈവത്തിന് നിന്നെ ഒരു വാതിൽ കൂടി കടത്തിവിടാനുണ്ട്. ആമേൻ. അവിടെ ദൈവത്തിന്റെ കരത്തിന്റെ പ്രവൃത്തി നിനക്ക് വേണ്ടി വെളിപ്പെടണമെങ്കിൽ ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം നിന്റെ ചിന്താഗതികളിലും നിന്റെ മാനസികമായ നിലവാരത്തിലും ഇഹലോകത്തിൽ ഉഴന്നു പോകുന്ന കഴുതയായി മാറാതെ ആമേൻ ദൈവത്താൽ എന്റെ വാതിലിന്റെ ആമേൻ ഓടാമ്പലിനെ ദൈവം ഒന്ന് ഉറപ്പിക്കണമേ,
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
എനിക്കുള്ളതിനെ ഒന്ന് അനുഗ്രഹിക്കണമേ എന്നൊരു പ്രാർത്ഥന നിന്റെ നടപടിയിൽ ഉണ്ടാകട്ടെ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
നാമത്തിൽ, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
ഹുറവ ഹൗറ. ഏറ്റവും ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
അവൻ മനം തകർന്നവരെ സൗഖ്യമാക്കുന്നു, രക്ഷിക്കുന്നു.
യേശുവേ സ്തോത്രം.
മനസ്സിന് ഏതെങ്കിലും വിധത്തിൽ തകർച്ച ഉണ്ടോ?
യേശുവേ.
ആമേൻ. മനസ്സ് തകരാതെ വന്നിരിക്കുകയാണെങ്കിൽ
ഹല്ലേലൂയ.
ഒരാഴ്ച നമ്മൾ ജീവിച്ചിട്ട് എല്ലാം കുഴപ്പമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി പോകുന്നുണ്ട് കാര്യങ്ങള്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് സമയം കഴിയുന്നവരെ ഒന്ന് ഇരുന്നേക്കാം.
ഹല്ലേലൂയ.
അതല്ല, നിന്റെ ഹൃദയത്തിൽ ഒരു ജാഗ്രത വേണം. കർത്താവേ, എന്റെ ഇടബലം എത്രയോ ആയിരം പതിനായിരങ്ങള് ആമേ അനർത്ഥത്തിലും മരണ വെല്ലുവിളിയിലും ആമേൻ വഴിയിലും വീണ് പട്ടുപോകുമ്പോ എന്റെ കുടുംബത്തിലുള്ളവരെ എണ്ണത്തിൽ കുറയാതെ സൂക്ഷിച്ച ദൈവമേ, നിന്റെ ദയയ്ക്ക് സ്തോത്രം.
ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
അപ്പോ മനസ്സിനൊരു തകർച്ച വേണം.
സ്തോത്രം.
എന്റെ കഴിവും പ്രാപ്തിയും കൊണ്ടല്ല
ഹല്ലേലൂയ,
യേശു,
ഞാനും എന്റെ കുടുംബവും നിലനിൽക്കുന്നത്.
hallelujah, hallelujah, hallelujah,
യേശുവേ സ്തോത്രം.
എനിക്കുള്ളത് സൂക്ഷിക്കപ്പെടുന്നത് കർത്താവേ, നീ എനിക്ക് വേണ്ടി ഓടാൻ വല്ല ഉറപ്പിച്ചു തന്നതേ.
ആമേൻ.
hallelujah, hallelujah, hallelujah.
hallelujah. യേശുവേ സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
നാമത്തിൽ ജയം. ആമേൻ.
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 നമ്മൾ മറ്റുള്ളവരോട് പറയും, ഭയപ്പെടു, ഭയപ്പെട്.
യേശുവേ.
നമുക്ക് ഭയമില്ല.
ആമേൻ.
Hallelujah, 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 hallelujah,
പിന്നെ എങ്ങനെയാ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്?
യേശുവേ സ്തോത്രം.
hallelujah, hallelujah, hallelujah,
ദൈവത്തിന്റെ പ്രവൃത്തി എങ്ങനെ വരും?
hallelujah.
hallelujah,
നമുക്ക് തോന്നിയതുപോലെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക.
യേശുവേ.
hallelujah, hallelujah, hallelujah.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അല്ല, ആമേൻ, ഇത് പാറയെ തകർക്കുന്ന ചുറ്റികയാണ്.
ഹല്ലേലൂയ,
ആമേൻ.
Hallelujah, hallelujah, hallelujah.
സ്തോത്രം.
സ്തോത്രം.
കഠിനപ്പെട്ടു പോകുന്ന മനസാക്ഷിയെ രൂപാന്തരപ്പെടുത്തുക.
യേശുവേ.
ഹല്ലേലൂയ,
ആമേൻ. ദൈവത്തിന്റെ കരത്തിന് വല്ല ബന്ധമുണ്ട്. നീ ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ കടന്നു വരുമ്പോൾ, ആമേൻ, ഹല്ലേലൂയ.
യേശുവേ. ഓ
ആരെങ്കിലും പാടിക്കോട്ടെ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചോട്ടെ, എനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്.
hallelujah, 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 hallelujah.
ആമേൻ, ആ ലക്ഷ്യത്തിൽ എന്റെ ജീവിതം കൊണ്ടുപോകുമെന്ന് നിന്റെ ഹൃദയത്തിന്റെ ഉൾപ്പൂവിനെ ദൈവം അറിയുന്നെങ്കിൽ,
സ്തോത്രം, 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 സ്തോത്രം,
യേശുവേ.
ആമേൻ, ഇന്ന് പകൽക്കാലം, ആമേൻ, അലക്ഷ്യമായിരിക്കുന്ന ജനമേ,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Hallelujah, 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 hallelujah,
യേശുവേ.
ദൈവം പറയുക, നിന്നെ
hallelujah, hallelujah,
ആമേൻ.
ഞാൻ ഉരുക്കി ശോധന ചെയ്യും.
യേശുവേ സ്തോത്രം, സ്തോത്രം.
hallelujah, hallelujah, hallelujah.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ,
സ്തോത്രം. രക്തത്തെ, രക്തത്തെ,
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ, സ്തോത്രം.
യേശുവേ.
സ്തോത്രം, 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 സ്തോത്രം.
ഇയ്യോബിൽ പറയുന്നുണ്ട്, വെള്ളിയിൽ നിന്ന് കീടം നീക്കിക്കളഞ്ഞാൽ തട്ടാൻ ഒരു ഉരുപ്പടി കിട്ടും.
ആമേൻ. യേശുവേ സ്തോത്രം.
നിന്നെ വെള്ളി പോലെ തിളക്കി കൊണ്ടുവരുവാൻ, നല്ല
Hallelujah, hallelujah,
യേശുവേ.
ആഭരണമാക്കി മാറ്റുവാൻ,
hallelujah, hallelujah, hallelujah,
യേശുവേ.
ആമേൻ, തട്ടാനായ ദൈവം, ആമേൻ, അവന്റെ മൂശയിൽ വെച്ചതിനെ സൂക്ഷിച്ചു കൊണ്ടിരിക്കുക.
hallelujah, hallelujah.
യേശുവേ.
ചില കീടങ്ങൾ നിന്നിൽ നിന്ന്, ചില ക്ലാവുകൾ നിന്നെ ഉരുക്കി വെട്ടി മാറ്റുവാൻ, ചില
Hallelujah, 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 hallelujah,
യേശുവേ.
പ്രശ്നങ്ങൾ നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറയിൽ, ആമേൻ, നിന്റെ
hallelujah, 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 hallelujah,
ആമേൻ.
ജീവിതത്തിൽ, നിന്റെ അവസ്ഥയിൽ, നിന്റെ സാഹചര്യങ്ങളിൽ, നിന്റെ തൊഴിൽ മണ്ഡലത്തിൽ, ആമേൻ, സഹപാഠികൾ, ദേശത്ത്,
hallelujah, hallelujah. സ്തോത്രം, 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 സ്തോത്രം. Hallelujah,
യേശുവേ.
സമൂഹത്തില് നിനക്കെതിരായി വരുമ്പോൾ ഓർത്തോണം, ഇത് ദൈവത്തിന്റെ കരമാണ്.
hallelujah, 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 hallelujah.
യേശുവേ.
എന്നെ ദൈവത്തിന് ഉപയോഗിക്കുവാൻ ഒരു പദ്ധതിയുണ്ട്.
Hallelujah, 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 hallelujah,
hallelujah.
അതിനവൻ എന്റെ കീടം വെട്ടിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
യേശുവേ സ്തോത്രം.
hallelujah, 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 hallelujah,
ആമേൻ. അവൻ എന്നെ ഉരുക്കുന്തോറും എനിക്ക് ശോഭയോടെ ആഭരണമായി തിളങ്ങി മാറുവാൻ,
hallelujah, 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 hallelujah.
ഓ ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, അതിനായി അവൻ എന്നെ, ആമേൻ, പണിതുകൊണ്ടിരിക്കുക.
Hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം.
സ്തോത്രം, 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 കർത്താവേ.
സ്തോത്രം. മനം തകർന്നവരെ അവരുടെ മുറിവിനെ അവൻ കെട്ടുന്നെന്ന്.
യേശുവേ.
എന്ത് മുറിവാണ് വിശ്വാസിക്കുള്ളത്?
യേശുവേ.
നമുക്കറിയാമല്ലോ, മുമ്പോട്ട് പോകുവാൻ വഴിയില്ല.
Hallelujah, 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 hallelujah,
കഷ്ടതയുടെ ചൂളയില്, ആമേൻ, വേദനയുടെ ചൂളയില്, രോഗത്തിന്റെ പിടിയില്,
യേശുവേ.
hallelujah,
യേശുവേ.
തലമുറയുടെ തെറ്റിപ്പോക്കില്, വിദ്യാഭ്യാസ മണ്ഡലത്തിൽ തലമുറ എത്തപ്പെടുന്നില്ല.
യേശുവേ.
hallelujah,
യേശുവേ.
ആഗ്രഹിച്ച പോലുള്ള അനുഭവം തലമുറയ്ക്ക് വരുന്നില്ല. അവർക്ക് ശുഭയാത്ര കിട്ടുന്നില്ല.
യേശുവേ.
അവരുടെ അനുഭവം പാളിപ്പോകുന്നു. ആശിച്ച ആമേ അനുഭവം കുടുംബത്തിൽ ഉണ്ടാകുന്നില്ല. സ്വസ്ഥമായ അന്തരീക്ഷം കുടുംബത്തിൽ വരുന്നില്ല. ആമേ പലതിനെ കണ്ട് വിലപിച്ച് നിന്റെ മനസ്സ് തകരുമ്പോൾ ഹല്ലേലൂയ എന്ന് പകൽക്കാലം അവൻ നിന്റെ മുറിവുകളെ പൊറുപ്പിക്കുന്ന ദൈവമാണ്.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ.
നീ വേദനപ്പെടുന്ന വിഷയത്തിൽ, നീ ഭാരപ്പെടുന്ന വിഷയത്തിൽ, നീ ആമേൻ ആഗ്രഹിക്കുന്ന വിഷയത്തിൽ, ആമേൻ നിന്റെ ഹൃദയം വിങ്ങുന്ന വിഷയത്തിൽ, ആരോടും പറഞ്ഞറിയിക്കുവാൻ വയ്യാത്ത വേദനയിൽ നീ മുങ്ങിപ്പോകുമ്പോ നിന്റെ ഹൃദയത്തിന്റെ നൊമ്പരമറിയുന്ന കർത്താവ് ആമേൻ തന്റെ ജനത്തിന്റെ നടുവിൽ വന്നിട്ടുണ്ട്.
ഓ ഓ ഹാലൽ യേശുവേ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. യേശുവേ. ഹല്ലേലൂയ.
അവൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവം.
ഹല്ലേലൂയ.
ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായം അതിന്റെ 8-ാം വാക്യത്തില് കർത്താവ് ചില കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. സ്തോത്രം. എന്താണത്? ലൂക്കോസ് 13 അതിന്റെ 8-ാം വാക്യം മുതൽ. സ്തോത്രം. എന്താ പറഞ്ഞിരിക്കുന്നത്? ഹല്ലേലൂയ.
അതിന് അവൻ, കർത്താവെ, ഞാൻ അതിന് ചുറ്റും കിളച്ച് വളമിടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ. മേലാൽ കായ്ച്ചില്ലെങ്കിലോ ഇല്ലെങ്കിൽ വെട്ടിക്കളയാമെന്ന് ഉത്തരം പറഞ്ഞു.
അതിന്റെ ആ ഖണ്ഡികയുടെ ആരംഭം മുതൽ വായിച്ചേ.
അവന് ഈ ഉപമയും പറഞ്ഞു.
ആ
ഒരുത്തന് തന്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന ഒരു അത്തിവൃക്ഷമുണ്ടായിരുന്നു.
ആ
അവൻ അതിൽ ഫലം തിരഞ്ഞു വന്നു, കണ്ടില്ല താനും.
ആ
അവൻ തോട്ടക്കാരനോട്, ഞാൻ ഇപ്പോൾ 3 സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു, കാണുന്നില്ല താനും.
ആ
അതിനെ വെട്ടിക്കളക, അത് നിലത്തെ നിഷ്ഫലമാക്കുന്നത് എന്തിനാ എന്ന് പറഞ്ഞു.
ആ
അതിന് അവൻ, കർത്താവെ, ഞാൻ അതിനെ ചുറ്റും കിളച്ച് വളമിടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ.
ആ ആമേൻ. ഒരു ദൈവ പൈതൽ ദൈവം ആഗ്രഹിക്കുന്ന അളവിൽ വരേണ്ടതിന് ചില കിളകൾ നടത്തിയെന്നിരിക്കാം. ആമേൻ. എന്നാൽ ദൈവം പറയുക, ആമേൻ, ഞാൻ നട്ടതാണ്. എവിടെയാ നട്ടത്? സ്വാദിഷ്ടമായ മുന്തിരി ഫലം അനുഭവിക്കേണ്ട സ്ഥാനത്ത് ഞാൻ നിന്നെ കൊണ്ടുവന്ന് നട്ടതാണ്.
യേശുവേ സ്തോത്രം.
നമുക്കറിയാം, ആമേൻ, മുന്തിരി കൃഷി നടത്തുന്നിടത്ത് അത്തിവൃക്ഷം കൊണ്ട് നടുന്നു എന്ന് പറഞ്ഞാൽ, ഹല്ലേലൂയ, അത്തിയുടെ ഫലവും മുന്തിരിയുടെ ഫലവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്.
യേശുവേ.
സ്തോത്രം. അത്തിവൃക്ഷം ഫലത്തെ തരുന്നു, എന്നാൽ മുന്തിരിയുടെ ചാറ് സ്വാദിഷ്ടമായ രസമാണ്, അത് തണുപ്പിക്കുന്നതാണ്. അപ്പോൾ ഫലത്തിൽ വ്യത്യാസമുള്ള ഈ ആമേ അനുഭവങ്ങളെ ഒരേ തോട്ടത്തിൽ ദൈവം വളർത്തുവാൻ ആഗ്രഹിക്കുമ്പോൾ
യേശുവിന്റെ നാമത്തിൽ.
ഒരു കുടുംബത്തിൽ രണ്ടു തരത്തിലുള്ള വ്യക്തികളുണ്ടെങ്കിൽ, രണ്ടു തരത്തിലുള്ള തലമുറയുണ്ടെങ്കിൽ, ആമേ, അവരെ രണ്ടുപേരെ ദൈവം നട്ടതാണ്. ആമേ, ദൈവം അവിടെ ജനിപ്പിച്ചതാണ്.
യേശുവേ.
പലപ്പോഴും പൂർണ്ണ അനുഭവം കിട്ടാതെ ഒരെണ്ണം ശരിയാകുമ്പോൾ ഒന്ന് വേറിട്ട് പോകുന്നു. ഒരെണ്ണം ശരിയാകുമ്പോൾ ആമേ ദൈവഭയമില്ലാതെ ഒരെണ്ണം മാറിപ്പോകുന്നു. ആമേൻ. എന്നാൽ തോട്ടക്കാരൻ പറയുക, ഈ അത്തിയെ കൊണ്ട് യാതൊരു ഫലവുമില്ല.
സ്തോത്രം. അതുകൊണ്ട് ഇതിനെ വെട്ടിക്കളയാം. സ്തോത്രം. കുടുംബത്തിൽ തലമുറയെ നശിപ്പിക്കുവാൻ പോക്ക് കണ്ടിട്ട്, ആമേ, അവന്റെ ജീവിതം കണ്ടിട്ട്, ആമേ, അവന്റെ അനുസരണക്കേട് കണ്ടിട്ട്, വിധേയത്വമില്ലായ്മയും ദൈവഭയമില്ലായ്മയും ദുശാഠ്യമുള്ള ഹൃദയവും ഉള്ള വ്യക്തികളെ, തലമുറകളെ കണ്ടിട്ട് ആമേ, ദൈവം പറയാ, വെട്ടിക്കളയും ഞാൻ. സ്തോത്രം. എന്നാൽ കരുണയുള്ള ദൈവത്തിന്റെ മുമ്പിൽ തോട്ടക്കാരനായി, ഹല്ലേലൂയ, പിതാവാം ദൈവത്തിന്റെ മുൻപില് പുത്രനായ യേശു മധ്യസ്ഥം ചെയ്യുക. കർത്താവേ, പിതാവേ, അല്പം കൂടി അത് നിൽക്കട്ടെ, ഒരു വർഷം കൂടി നിൽക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
പകൽക്കാലം അവൻ പറയുന്നു, ആമേ, നിന്റെ കുടുംബത്തില്, നിന്റെ ദേശത്ത്, നിന്റെ സമൂഹത്തില്, നിന്റെ സഭയില്, നിന്റെ ചാർച്ച ബന്ധുജനത്തിന്റെ നടുവില്, ആമേ, ആമേ, ചിലത് എത്ര കേട്ടിട്ടും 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 എത്രയോ, ആമേ, പ്രാർത്ഥനകളിൽ കടന്നു വന്ന് സംബന്ധിച്ചിട്ടും, ആമേ, ദൈവഭയമില്ല, ദുശാഠ്യത്തോടെ ദൈവിക ഫലമില്ലാതെ പോകുന്ന ജനതയെ നോക്കി കർത്താവ്, ഹല്ലേലൂയ, അവന്റെ മനസ്സ് നോക്കുമ്പോ നിന്നെ വെട്ടിക്കളയാത്തത് നിന്റെ ഗുണമല്ല.
യേശുവേ.
ഇഹലോകത്തിൽ നിന്റെ പാരമ്പര്യം കൊണ്ടല്ല നിന്നെ വെട്ടിക്കളയാത്തത്. ആമേ, ഇഹലോകത്തിൽ നീ പഠിച്ച വിദ്യാഭ്യാസത്തിന്റെ യോഗ്യതയോ നിന്റെ സൗന്ദര്യമോ നിന്റെ പാരമ്പര്യമോ നിന്റെ കൂട്ടിന്റെ ബലമോ, ആമേ, നിന്റെ പിതാക്കന്മാരുടെ ഉന്നതമായ അനുഭവങ്ങളോ, ആമേ, ആമേ, വ്യക്തി ബന്ധങ്ങളോ മൂലമല്ല ഞാൻ നിന്നെ നശിപ്പിക്കാത്തത്. പിന്നെയോ, ആമേ, ഹല്ലേലൂയ, പിതാവാം ദൈവത്തിന്റെ മുമ്പിൽ, ആമേ, ചങ്കിലെ ചോര മുഴുവൻ ഊറ്റി, ആമേ, മാനവ വർഗത്തെ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ശത്രുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്ത കർത്താവിന്റെ തിരുനിണത്തിൽ, ആമേൻ, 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 രക്ഷിച്ചെടുത്ത നിനക്ക് വേണ്ടി ഉത്തരവാദിത്വത്തോടെ ഒരു ഉടയവൻ പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നിന്റെ കുടുംബത്തിൽ ഒരെണ്ണം നഷ്ടപ്പെടാത്തത്.
യേശു. യേശുവേ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, സ്തോത്രം. യേശുവൻ.
ഏറ്റവും ജയമെടുക്കട്ടെ, ഏറ്റവും ജയമെടുക്കട്ടെ.
ഓ
ആമേൻ, ആമേൻ.
ഓ ഹല്ലേലൂയ.
നീ ഒന്ന് ഓർത്തു നോക്ക്, സഭസൃഷ്ടങ്ങൾ എത്രയോ പേർ വീണു പോകുന്നു. ഏത് പ്രായത്തിലുള്ളവരും, ആമേ, വഴിയിൽ വെച്ച് പട്ടുപോകുമ്പോൾ, ആമേ, ആമേ, ചിലരെ ഉന്തി തള്ളിക്കൊണ്ടുവന്ന് മക്കളെ സഭയിൽ കയറ്റുന്നവരുണ്ട്,
യേശുവേ സ്തോത്രം. ആമേൻ. യേശുവേ. ആമേൻ.
വഴക്ക് പിടിച്ചു കൊണ്ടുവരുന്നവരുണ്ട്. ആമേ, ഇഹലോകത്തിന്റെ ചിന്താഗതികളും വ്യാപാര ശക്തികളും മാറ്റുവാൻ കഴിവില്ലാത്ത ചില ഭർത്താക്കന്മാരെ ചില ഭാര്യമാർ കഷ്ടം സഹിച്ച് വേദനപ്പെട്ട് ഇണങ്ങി സമാധാനം ആചരിച്ച് അവരെ വലിച്ചു കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ ദൈവജനമേ, ഓർത്തുകൊള്ളുക, ആമേ, നീ മൂലം ആരെങ്കിലും കരയുന്നുണ്ടെങ്കിൽ ഹൂറബബബ ഹൗറബബ ശാദരബ ഹമ്പശനാലവാരബ. ആമേൻ. രക്തം ജയമെടുക്കട്ടെ. നിന്റെ തലമുറയെ കുറിച്ച് നീ കരയുന്നുണ്ടെങ്കിൽ നിനക്കൊരു പ്രതിഫലമുണ്ട്.
ആമേൻ.
നിന്റെ ഭർത്താവിനെ കുറിച്ച് നീ കരയുന്നുണ്ടെങ്കിൽ ആമേൻ, അവൻ ഇടറിപ്പോവാനല്ല, നീ എന്തോരം സഹിക്കുമെന്നും നിന്നിൽ വിശ്വാസത്തിന്റെ ആഴം ഉണ്ടോ എന്നും നീ അവന് വേണ്ടി സഹിഷ്ണുത കാണിക്കുമോ, അവന് വേണ്ടി നീ ഓടുമോ, അവന് വേണ്ടി നീ അധ്വാനിക്കുമോ, അവന് വേണ്ടി നീ പ്രയത്നിക്കുമോ എന്ന്, നീ ദൈവത്തിന്റെ വചനത്തിൽ നിൽക്കുമോ ഇല്ലയോ എന്ന് നിന്റെ ഹൃദയത്തിലെ ഇരിപ്പറിയുവാൻ ചില പരിശോധനകൾ നിന്റെ കുടുംബത്തിൽ അയക്കുമ്പോ നീ ഭാരപ്പെടണ്ട.
ആമേൻ.
നിന്റെ ഓട്ടത്തിന്, അധ്വാനത്തിന്, പ്രയത്നത്തിന്, സഹിഷ്ണുതയ്ക്ക് അവൻ പ്രതിഫലം തീർച്ചയായും നൽകി തരും.
യേശുവേ സ്തോത്രം.
കാരണം വചനത്തിന്റെ വ്യവസ്ഥ കർത്താവ് ഒരിക്കലും തെറ്റിക്കത്തില്ല. സ്തോത്രം. പലരും എന്നെ വിളിക്കാറുണ്ട്, ഭർത്താവ് കീഴ്പ്പെടുന്നില്ല, അതായത് ദൈവ ഭയമില്ല, അദ്ദേഹത്തിന്റെ പഴയ സ്വഭാവം മാറ്റുന്നില്ല, കുഞ്ഞുങ്ങളെല്ലാം തെറ്റിപ്പോകും. എന്നിട്ട് പറയുന്ന എന്നാന്നറിയാമോ? ഒന്ന് പ്രാർത്ഥിക്കാവോ? സ്തോത്രം, സ്തോത്രം. കൊറോണ വന്നേ പിന്നെ ഓൺലൈൻ പ്രാർത്ഥനയാ. ഇതിന് വല്ല ദൈവം പ്രവർത്തിക്കുമോ?
യേശുവേ സ്തോത്രം.
സ്തോത്രം. ആമേൻ. നീ ദൈവനാമത്തിന് വേണ്ടി എന്ത് സഹിച്ചു? നിന്റെ കുടുംബ വഴക്ക് സഹിക്കുന്നതല്ല പ്രശ്നം. ദൈവത്തിന് വേണ്ടി നീ അധ്വാനിച്ചിട്ടുണ്ടോ? ഒരു പ്രാർത്ഥനാ വിഷയം ദൈവസന്നിധിയിൽ കൊണ്ടുവരുവാൻ, അല്പസമയം അതിനായി നിനക്ക് കാത്തിരിക്കുവാൻ, സഹിഷ്ണുതയോടെ ദൈവത്തെ ഒന്ന് അന്വേഷിക്കുവാൻ. ആമേൻ. ഒരു കൂട്ടത്തിൽ ചെന്നിരുന്ന് ആമേൻ അല്പസമയം വേറിട്ടിരുന്ന് കർത്താവേ എന്റെ കുടുംബം ഇടിഞ്ഞു കിടക്കുന്നു എന്ന് അയ്യം വിളിച്ച് നിലവിളിക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോ? സ്തോത്രം. പറ്റുന്നില്ല. പ്രാർത്ഥിച്ചേ, കാര്യമൊക്കെ നടക്കും. സ്തോത്രം. ഇപ്പോഴല്ലേ മൊബൈൽ പ്രാർത്ഥന? സ്തോത്രം. മൊബൈലിൽ വിളിക്കുന്നവരെ ഞാൻ കുറ്റം പറയത്തില്ല. പക്ഷെ നീ എവിടെ വീണിരിക്കുന്നു അവിടെ മടങ്ങി വാ.
യേശുവേ സ്തോത്രം.
സ്തോത്രം. ആമേൻ. നീ എവിടെ വിധേയപ്പെടണം അവിടെ വിധേയപ്പെട്. നീ എവിടെ സഹിക്കണം അവിടെ സഹിക്ക്.
യേശുവേ സ്തോത്രം. യേശുവേ സ്തോത്രം.
നീ അന്വേഷിക്കേണ്ടതുപോലെ ദൈവത്തെ അന്വേഷിക്ക്.
യേശുവേ.
ദൈവഹിതത്തിന് വേണ്ടി നീ ഒന്ന് ഓട്,
യേശുവേ.
നീ ഒന്ന് അധ്വാനിക്ക്. ക്രമീകരണം ആർക്കും ഇഷ്ടമില്ല. കാര്യം ഒന്ന് നടന്നു കിട്ടിയാ മതി. സ്തോത്രം, സ്തോത്രം. എന്നാ കർത്താവ് പറയട്ടെ, എന്നെ ഇട്ടൊന്ന് വലിച്ചടയ്ക്കണ്ട, കാൽവരി വരെ വലിക്കണ്ട, നിങ്ങൾ ഓരോറ്റ അടിക്കണ്ട കൊല്ല. അല്ലേ? സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
എന്തിനാ കർത്താവിനെ ഇതുപോലെ പാടുപീട ഏൽപ്പിച്ച് തലേ ദിവസം വരെ അടി തുടങ്ങി അല്ലേ?
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കാൽവറി വരെ നടത്തി ആ ചാട്ടവാർ കൊണ്ട് അടിച്ച് ക്രൂശെ കൊണ്ട് പെട്ടെന്ന് കൊല്ലാൻ പാടില്ലേ? കഴുത്തറക്കാൻ പാടില്ലേ? എന്താ? ആമേൻ. അവൻ നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി ഇത്രത്തോളം അവൻ സഹിച്ചിട്ടുണ്ടെങ്കിൽ, ആമേൻ, നീ അവന്റെ പാത പിന്തുടരുന്ന വ്യക്തിയെങ്കിൽ, ദൈവനാമത്തിൽ ഇറങ്ങിയിട്ട് നിന്റെ അലസത മാറുന്നില്ലെങ്കിൽ, ആമേ ആമേ ആമേ, നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, നിനക്ക് താഴാൻ മനസ്സില്ലെങ്കിൽ, ദുശ്ശാഠ്യമുള്ള ഒരു ഹൃദയത്തിൽ കൂടിയാണ് നീ ജീവിക്കുന്നെങ്കിൽ, നീ വിധേയപ്പെട്ട് ദൈവത്തെ അനുസരിക്ക്.
ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ. Hallelujah, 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 hallelujah. ആമേൻ, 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 ആമേൻ. Hallelujah, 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 hallelujah.
അവൻ പറയുക, എന്താ പറഞ്ഞത്? സ്തോത്രം കർത്താവേ.
ഞാൻ അതിനെ ചുറ്റും കിളച്ചു വളമിടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ.
ആ ആ ആമേ.
മേലാൽ കായ്ച്ചില്ലെങ്കിലോ ഇല്ലെങ്കിൽ വെട്ടിക്കളയാം ഉത്തരം.
അപ്പൊ വെട്ടിക്കളയും. കായ്ക്കുന്നില്ലെങ്കിൽ, ഫലമില്ലെങ്കിൽ എന്ത് ചെയ്യും?
വെട്ടിക്കളയും.
ദൈവം വെട്ടും. ആമേ ആമേ
ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
ആമേൻ.
ആമേ, ഹല്ലേലൂയ. ആമേ. ഫലമില്ലാത്തതൊക്കെ ദൈവം വെട്ടും കേട്ടോ.
ഹല്ലേലൂയ.
സ്തോത്രം. നമ്മളാരെയും വെട്ടാൻ പോകണ്ട.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ,
ശുശ്രൂഷ ചെയ്യുന്നവരെ വെട്ടുന്ന ആൾക്കാരുണ്ട് അല്ലേ? ആമേ, ഉണ്ട്. ശുശ്രൂഷ ചെയ്യുന്ന നിങ്ങൾക്ക് വേറെ ജോലിയില്ലെന്നേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേ. ദൈവം വെട്ടേണ്ടവരെയൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. ചുണ്ണാമ്പ് തേച്ച് നിർത്തിയിരിക്കുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരൊക്കെയാണെന്നുള്ളത് ദൈവത്തിന്റെ ആത്മാവ് ശരിക്ക് വ്യക്തമാക്കുന്നു. സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
എന്തിനെയൊക്കെ തടയുന്നവരെയാ? ദൈവത്തിന്റെ സത്യത്തെ അനീതി കൊണ്ട് തടുക്കുമ്പോൾ ആ ഭക്തിയുടെ നേരെ സ്വർഗത്തിലെ കോപം വെളിപ്പെട്ട് വരിക തന്നെ ചെയ്യും.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ,
അവിടെ ഒരു വെട്ടുണ്ട്.
യേശു,
ഹല്ലേലൂയ,
ആമേൻ. ദൈവത്തിന് വേണ്ടി ഫലം കായ്ക്കുന്നവരെ ചോദ്യമിടുമ്പോൾ, നിരുത്സാഹപ്പെടുത്തുമ്പോൾ, അവരെ മുടക്കുമ്പോൾ, അവരുടെ വഴി അടയ്ക്കുമ്പോൾ, അവരുടെ സ്വസ്ഥത കെടുത്തുമ്പോൾ, അവര് വീട് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരെ ദൈവത്തിന്റെ ഒരു വെട്ടിന് ദൈവം ഏൽപ്പിച്ചു കൊടുക്കും.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ. സ്തോത്രം,
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ആമേ. ബലമുള്ളത് കൊണ്ടല്ലേ നമ്മളൊക്കെ ഇങ്ങനെ ഓടുന്നത്.
ഹല്ലേലൂയ,
ബലം ചെയ്യിപ്പിച്ചാല് എന്ത് ചെയ്യും? ചെറുതു മുതൽ വലുതു വരെയും ഒരു വശം തളർന്നു പലവിധ വ്യാധികൾ പിടിപെട്ട് ആശുപത്രി കിടക്കുകയുണ്ട് അല്ലേ?
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ചെറുതു മുതൽ വലുതു വരെ രോഗത്തിൽ വീണു പോകുന്നുണ്ട്. എന്നാൽ ഇന്ന് പകൽക്കാലം കർത്താവ് പറയുക,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ,
ഹല്ലേലൂയ, നിനക്ക് വിടുതൽ വേണോ?
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നീ അങ്ങും ഇങ്ങും നോക്കണ്ട, നീ
സ്തോത്രം, സ്തോത്രം.
യേശു, സ്തോത്രം.
ദൈവത്തെ നോക്ക്.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ചില ഇതര സമുദായസ്ഥർ പറയാറുണ്ട്, അയ്യോ പാസ്റ്റർമാരൊന്നും കൊള്ളത്തില്ല. ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ അവരെ നോക്കിയാണ് ഇറങ്ങിയത്?
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
അവര് കാണുന്ന പറയുന്ന സത്യമാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സാക്ഷ്യം പോയി. തമ്മിൽ തമ്മിൽ കുശുമ്പും പവിശുഞ്ഞു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
പകയും കോപവും ഈർഷ്യയും എന്ത് കിട്ടുമെന്ന് നോക്കി നടക്കുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പക്ഷെ ദൈവം പറയുക, ആമേ ആമേ, നീ എന്നെ ശ്രദ്ധിക്ക്.
hallelujah, hallelujah, hallelujah,
ആമേ ആമേൻ. അവൻ തേജസ്സും ബഹുമാനവും അണിഞ്ഞവനായി നിൽക്കുന്നു.
hallelujah,
ആമേൻ. നിങ്ങൾ അവനെ ശ്രദ്ധിക്ക്.
hallelujah, hallelujah,
ആമേൻ. നിന്നെ വിളിച്ചതാരാണ്? അവനെ ശ്രദ്ധിക്ക്.
hallelujah,
നിന്നെ ദൈവസന്നിധിയിൽ കൊണ്ടുവന്നതാരാണ്? അവനെ ശ്രദ്ധിക്ക്.
hallelujah,
ദൈവത്തിന്റെ വചനത്തിൽ നീ ആയിത്തീർന്ന് ദൈവത്തിന്റെ വിശുദ്ധിയെ ആഗ്രഹിച്ച് ദൈവഹിതത്തിനായി നീ അരമുറുക്കിയ നീ ഫലമുള്ള വ്യക്തിയാണ്.
hallelujah, hallelujah, hallelujah,
നിന്റെ കുടുംബത്തിൽ ആരും നിന്നെ വെട്ടാൻ വരത്തില്ല. നിന്റെ തലമുറയ്ക്ക് ശോഭകേട് ഉണ്ടാകത്തില്ല.
hallelujah, hallelujah,
ആമേൻ. നിന്നെ അവൻ പണിയുമെന്ന്.
hallelujah,
ആമേൻ. അവൻ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്ന ദൈവമാണ്.
hallelujah,
ആമേൻ. പകൽക്കാലം ഓർത്തോണം. ഇന്നത്തെ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? അവൻ ഭ്രഷ്ടന്മാരെ തള്ളിക്കളഞ്ഞെന്നാണ് ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുന്നതിന്റെ അർത്ഥം.
hallelujah, hallelujah, amen.
ആമേൻ. പലരും നിന്നെ ആട്ടിക്കളയുമ്പോ, പലരും നിന്നോട് അകലം വിടുമ്പോ, പലരും നിന്റെ മുഖം കാണുവാൻ ഇച്ഛിക്കാതെ നീ അശുദ്ധ ജീവി എന്ന് വെച്ച്, അല്ലെങ്കിൽ അവൻ നിന്നോട് കൂട്ടായ്മയില്ല എന്ന് പറഞ്ഞ് ആമേൻ നിന്റെ വഴി വിട്ട് മാറിക്കളയുമ്പോ നീ ഓർത്തോണം, അവൻ നിന്നെ കൂട്ടിച്ചേർത്തിരിക്കുക.
Hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം.
ആമേ, ഈ ലോകത്തിന്റെ കൂട്ടുകെട്ടല്ല നിനക്ക് ആവശ്യം.
സ്തോത്രം, സ്തോത്രം, ആമേൻ, ആമേൻ.
ആമേ, പിന്നെയോ സർവശക്തിയുള്ള ദൈവം, ആമേ, സർവവ്യാപിയും സർവജ്ഞാനി, സകലത്തിന്റെ ഉടയവനും സകലത്തെ തൃക്കൈയിൽ വഹിച്ചിരിക്കുന്നവനും സകലത്തിന് ജീവശ്വാസം ഊതിയിരിക്കുന്നവനും സകലത്തെ പോഷിപ്പിക്കുന്നവനും, ആമേ, സകലത്തിനും മതിയായ സർവ അധികാരിയായ, ആമേ, സർവശക്തിയുള്ള ദൈവത്തെ, ആമേ, നിനക്ക് അനുകൂലം വന്നാൽ ഈ ലോകത്തിന്റെ ഒന്നോ രണ്ടോ ചുറ്റുവട്ടത്തോ ഉള്ള വ്യക്തികൾ നിന്നെ അറയ്ക്കട്ടെ, നിനക്കെതിരായി ഭ്രഷ്ട് കൽപ്പിക്കട്ടെ, അവൻ നിന്നെ കൂട്ടിച്ചേർക്കുന്ന ദൈവമാണ്.
Hallelujah, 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 hallelujah,
യേശുവേ സ്തോത്രം.
സ്തോത്രം.
hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം കർത്താവേ, സ്തോത്രം, സ്തോത്രം കർത്താവേ.
ഇന്ന് പകലിൽ ഹല്ലേലൂയ, നിന്റെ ഹൃദയമൊന്ന് ആമേ തിളയ്ക്കട്ടെ.
Hallelujah,
നിന്റെ ഹൃദയമൊന്ന് എരിവോടെ ആഗ്രഹിക്കട്ടെ.
hallelujah, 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 hallelujah.
കർത്താവേ, ഞാൻ നിന്നെ ഭയപ്പെടുന്നു. ഒരു പുതിയ അനുഭവത്തിനായി ഞാൻ കാത്തിരിക്കുന്നു.
കർത്താവേ, സ്തോത്രം, സ്തോത്രം കർത്താവേ.
ഒരു പുതിയ കൃപയ്ക്കായി ഞാൻ യാചിക്കുന്നു. കർത്താവേ, എന്നെ വിട്ടൊഴിയാത്ത പ്രശ്നങ്ങള്, ആമേ, എന്നെ വിട്ടൊഴിയാത്ത അനുഭവങ്ങള്, എന്നെ ക്ലേശിപ്പിച്ച് നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന പ്രാകൃത ശക്തിയുടെ അനുഭവങ്ങള് ഒന്ന് കുടഞ്ഞു കളയുവാൻ ഒരു പുതിയ അഭിഷേകം എനിക്ക് തരണമേ.
യേശുവേ സ്തോത്രം.
Hallelujah, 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 hallelujah.
സ്തോത്രം. എല്ലാ ഞായറാഴ്ച നമ്മൾ ആരാധിക്കുന്നവരാ.
സ്തോത്രം, സ്തോത്രം കർത്താവേ.
പക്ഷെ ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മളോട് പറയുക, ആമേൻ, അവൻ യെരൂശലേമിനെ പണിയും,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ,
അവൻ വാതിലുകളുടെ ഓടാമ്പലിനെ ഉറപ്പിക്കും.
യേശുവേ.
ആമേൻ.
ഹല്ലേലൂയ,
ചിലത് നിനക്ക് വേണ്ടി ഉറപ്പിച്ചു തരുവാൻ, ചിലത് നിനക്ക് വേണ്ടി ഉദ്ധരിച്ചു തരുവാൻ, ചിലത് നിനക്ക് വേണ്ടി ആമേൻ നിന്റെ കരത്തിൽ വെളിപ്പെടുത്തി തരുവാൻ, തടയപ്പെട്ട ചില അനുഭവം നിന്നിലേക്ക് കൊണ്ടുതരുവാൻ, ആമേൻ, അവന്റെ ആത്മാവ് നിനക്ക് വേണ്ടി ഉറപ്പ് പറയുക.
hallelujah. Hallelujah, hallelujah, hallelujah. സ്തോത്രം. ആമേൻ, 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 ആമേൻ,
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം.
മാത്രമല്ല, ആമേൻ, ഹല്ലേലൂയ, അവൻ ഭ്രഷ്ട് കൽപ്പിച്ചവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവൻ നിനക്ക് അനുകൂലമായി ആമേൻ നിന്നെ അറയ്ക്കുകയും വെറുക്കുകയും ചെയ്തവരുടെ നടുവില് നിന്നെ അവൻ മാനിച്ച് ആമേൻ അവൻ നിന്റെ ദൈവമെന്നും നീ അവന്റെ ജനമെന്നും വെളിപ്പെടുത്തുന്ന ദിവസങ്ങൾ അടുത്തു വരികയാ.
ആമേൻ, ആമേൻ, ആമേൻ. Hallelujah, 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 hallelujah. ആമേൻ, ആമേൻ, ആമേൻ. Hallelujah, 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 hallelujah.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
അതിനെന്ത് ചെയ്യണം? ആമേൻ, ആമേൻ, ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുകയും ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ഓടാമ്പലുകളെ ഉറപ്പിക്കുകയും സ്തോത്രം യെരൂശലേമിനെ പണിയുകയും ചെയ്യുന്ന ദൈവം ചില ഉദ്ധാരണ പ്രക്രിയയ്ക്കായി ഈ നാളുകളിൽ നിന്നോട് അടുത്തു വരികയാ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതിനായി നീ ജാഗ്രതയോടെ അവനെ അന്വേഷിക്കുക.
സ്തോത്രം,
എരിവോടെ നീ അവനെ തിരയ. എരിവോടെ അവന്റെ ആ വാക്കുകൾക്ക് ആമേ വിധേയത്വം കാണിക്ക്. അവനെ അനുസരിക്ക്. അവനെ നീ ഒന്ന് വിശ്വസിക്ക്. ആമേ, പലപ്പോഴും വെട്ടിക്കളയുവാൻ ചുറ്റുപാടും പ്രശ്നങ്ങൾ നടക്കുമ്പോ നിന്റെ കുടുംബത്തെ വെട്ടിക്കളയാതെ എണ്ണത്തിൽ കുറയാതെ നിർത്തിയത് അവന്റെ കൃപയെന്നോർത്ത് ഒരാണ്ട് കൂടെ നിൽക്കട്ടെ.
Hallelujah, hallelujah,
ചുറ്റും കിളക്കിയ കർത്താവ്.
hallelujah, hallelujah.
എന്താണ് ചുറ്റും? സ്തോത്രം. നിന്റെ നോട്ടം, ഭാവം, ചിന്ത, പ്രവൃത്തിയില് ശുദ്ധീകരണം ദൈവം ആഗ്രഹിക്കുക.
കർത്താവേ, സ്തോത്രം. ഹല്ലേലൂയ,
നിന്റെ ഇരിപ്പ്, നടപ്പ്, കിടപ്പ്, നിന്നിൽ എന്താണ് വ്യാപരിക്കുന്നത്? എന്താഗ്രഹമാ വ്യാപരിക്കുന്നത്?
ഹല്ലേലൂയ,
ആമേ, നിന്റെ ഹൃദയത്തിന്റെ ഇരിപ്പ് എങ്ങനെയാണെന്ന് കർത്താവ് പരിശോധിക്കുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരു പ്രൊമോഷൻ തരണമെങ്കിൽ ആമേ നിന്റെ ഹൃദയത്തിൽ ആമേൻ അവൻ ചുറ്റുമൊന്ന് നോക്കും.
ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിന്റെ നടപടികൾ എങ്ങനെയാ?
സ്തോത്രം, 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 സ്തോത്രം.
നിന്റെ വിധേയത്വം എങ്ങനെയാ? നിന്റെ വിശ്വാസം എങ്ങനെയാ?
നന്ദി ദൈവമേ, നന്ദി ദൈവമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിന്റെ വാക്കുകൾ എങ്ങനെയാ? നിന്റെ പ്രവൃത്തികൾ എങ്ങനെയാ?
സ്തുതി, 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 സ്തുതി.
നിന്റെ ചിന്താമണ്ഡലം എങ്ങനെയെന്ന് പരിശോധിക്കുന്ന ദൈവം പറയുക, ഞാൻ ആമേൻ ഒരു വർഷം കൂടെ നിൽക്കട്ടെ എന്നോർത്ത് വെട്ടിക്കളയാതെ നിർത്തിയിരിക്കുക.
Hallelujah, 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 hallelujah. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. കർത്താവേ, കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഇന്ന് പകൽക്കാലം ഈ വചനത്താൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.
സ്തോത്രം,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.